നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നൂറ്റാണ്ടുകളുടെ വ്യാപാര ബന്ധമുണ്ട് ഇന്ത്യയും Saudi അറേബ്യയും തമ്മിൽ. ഇപ്പോൾ അറബ് ലോകത്തെ ശക്തനായ നേതാവായി കരുതപ്പെടുന്ന Saudi അറേബ്യൻ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഇന്ത്യയിലേക്ക് വരുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇത് പ്രവാസികൾക്കും ഇന്ത്യക്കാർ എല്ലാവർക്കും വളരെ തന്നെ നല്ല ഒരു വാർത്തയാണ്. സൗദിയിൽ നിന്ന് കോടികളുടെ നിക്ഷേപം ഇന്ത്യ പ്രതീക്ഷിക്കുന്നതിനിടെയാണ് ബിൻ സൽമാന്റെ സന്ദർശനം. വിഷൻ രണ്ടായിരത്തി മുപ്പത് മുന്നിൽ കണ്ട് Saudi അറേബ്യ വൻ കുതിപ്പിലാണ്. എണ്ണ മാത്രമല്ല, കായികവും സാങ്കേതികവിദ്യയും അടക്കമുള്ള വലിയ സ്വപ്നങ്ങളിലേക്ക് അവർ നടന്ന് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വിവിധ രാജ്യങ്ങളെ നിക്ഷേപങ്ങൾക്കായി അവർ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ നിക്ഷേപകർ ഇപ്പോൾ സൗദിയിൽ നിക്ഷേപം നടത്താനുള്ള ഒരുക്കത്തിലുമാണ്. ഈ അവസരത്തിൽ ബിൻ സൽമാന്റെ സന്ദർശനം ഇന്ത്യക്കും ഇന്ത്യൻ പ്രവാസികൾക്കും ഏറെ ഗുണം ചെയ്യും എന്ന് തീർച്ച. മുഹമ്മദ് ബിൻ സൽമാനെ ഇന്ത്യയിലേക്ക് നരേന്ദ്രമോദി ക്ഷണിച്ചിരുന്നു. നേരത്തെ സൗദിയിൽ സന്ദർശനത്തിനെത്തിയ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ക്ഷണക്കത്ത് ബിൻ സൽമാന് കൈമാറുകയും ചെയ്തിരുന്നു. വൈകാതെ ഇന്ത്യ സന്ദർശിക്കുമെന്ന് ബിൻ സൽമാൻ ഉറപ്പു നൽകിയതാണ്. കഴിഞ്ഞ ജൂണിൽ മോദിയും ബിൻ സൽമാനും ഫോണിൽ സംസാരിച്ചപ്പോഴും ഇക്കാര്യം ചർച്ചയായിരുന്നു. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം സൂചിപ്പിക്കുന്ന രീതിയിൽ സ്റ്റേറ്റ് വിസിറ്റാക്കി മാറ്റാനാണ് ഇന്ത്യ ഈ സന്ദർശനം ആലോചിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബിൻ സൽമാൻ ഇന്ത്യ സന്ദർശിക്കുകയും വൻ നിക്ഷേപം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അസ്വാരസ്യം നിലനിന്നിരുന്ന വേളയിൽ നടത്തിയ സന്ദർശനത്തിനിടെ പാകിസ്ഥാനെ പരോക്ഷമായി അദ്ദേഹം വിമർശിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാന് പ്രഖ്യാപിച്ച നിക്ഷേപത്തേക്കാൾ കൂടുതൽ ഇന്ത്യയിൽ പ്രഖ്യാപിച്ചതും വാർത്തയായി. വരാനിരിക്കുന്ന സന്ദർശന വിശേഷങ്ങൾ ഇങ്ങനെയെല്ലാമാണ്. സെപ്റ്റംബർ പതിനൊന്നിനാണ് ബിൻ സൽമാൻ സന്ദർശിക്കുന്നത്. സെപ്റ്റംബർ ഒൻപത് പത്ത് ദിവസങ്ങളിൽ ഡൽഹിയിൽ ജി ട്വന്റി യോഗം നടക്കും. ഈ യോഗത്തിൽ സൗദിയുടെ പ്രതിനിധി സംഘത്തിന് നേതൃത്വം നൽകുന്നത് ബിൻ സൽമാനാണ്. എന്നാൽ യോഗം കഴിഞ്ഞ ശേഷമാണ് ഇന്ത്യ സന്ദർശനം ആരംഭിക്കുന്നത്. ബിൻ സൽമാന്റെ സന്ദർശനം സ്റ്റേറ്റ് വിസിറ്റാക്കി മാറ്റാനാണ് ഇന്ത്യ ആലോചിക്കുന്നത്. രാജാവ്, രാഷ്ട്രമേധാവി, രാഷ്ട്രഭരണ മേധാവി എന്നിവർക്കാണ് സാധാരണ സ്റ്റേറ്റ് വിസിറ്റ് അനുവദിക്കുക. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിൽ സ്റ്റേറ്റ് വിസിറ്റ് നടത്തിയിരുന്നു. നേരത്തെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും അമേരിക്കയിൽ സ്റ്റേറ്റ് വിസിറ്റ് നടത്തിയിരുന്നു. ഔദ്യോഗിക സന്ദർശനത്തിൽ നിന്ന് വ്യത്യസ്തമാണ് സ്റ്റേറ്റ് വിസിറ്റ്. അതിഥിയായി എത്തുന്ന വ്യക്തിക്ക് വിദേശ രാജ്യം നൽകുന്ന പ്രത്യേക ആദരവ് കൂടിയാണ് സ്റ്റേറ്റ് വിസിറ്റ്. എല്ലാ നടപടികളും ഔദ്യോഗികമായിരിക്കും. പ്രത്യേക സ്വീകരണം, വിരുന്ന്, ചർച്ചകൾ എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമായി നടക്കും. ബിൻ സൽമാന് ഇന്ത്യ സ്റ്റേറ്റ് വിസിറ്റ് അനുവദിച്ചാൽ അത് Saudi അറേബ്യയ്ക്കും ബിൻ സൽമാനും ഇന്ത്യ നൽകുന്ന പ്രത്യേക പരിഗണനയും ആദരവുമായി കണക്കാക്കും. ഇന്ത്യക്കും Saudi അറേബ്യയ്ക്കുമിടയിൽ സ്ട്രാറ്റജിക് സമിതി നിലവിലുണ്ട്. ഇരു രാജ്യങ്ങളുടെയും സഹകരണം, വ്യാപാരം തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം വഹിക്കുന്നത് ഈ സമിതിയാണ്.
നേരത്തെ ബിൻ സൽമാൻ ഇന്ത്യയിലെത്തിയപ്പോൾ പതിനായിരം കോടി ഡോളറിന്റെ നിക്ഷേപത്തെക്കുറിച്ച് സൂചന നൽകിയിരുന്നു. ഇതിന്റെ തുടർ ചർച്ചകൾ ഇത്തവണ നടക്കും. സൈബർ സുരക്ഷ, വൈദ്യുതി ശൃംഖല ബന്ധിപ്പിക്കൽ, പ്രതിരോധ സഹകരണം, സൈനിക പരിശീലനം, അടിസ്ഥാന സൗകര്യ വിപുലീകരണം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ബിൻ സൽമാനും മോദിയും തമ്മിൽ ചർച്ച നടക്കുമെന്നാണ് കരുതുന്നത്. നിലവിൽ സൗദിയുടെ രാജാവല്ല ബിൻ സൽമാൻ, കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമാണ്. എന്നിട്ടും അദ്ദേഹത്തിന് സ്റ്റേറ്റ് വിസിറ്റ് അനുവദിക്കുന്നത് ഇന്ത്യ സൗദിക്ക് നൽകുന്ന പ്രാധാന്യമാണ് സൂചിപ്പിക്കുന്നത്.